ഗൈസ്, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ദുരന്തം പിടിച്ച രാജ്യം അല്ലെങ്കിൽ നാട് ഏതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ഭൂരിഭാഗം പേരും പറയാൻ പോകുന്നത് നമ്മുടെ നാടെന്നായിരിക്കും. ഈ ഒരു വീഡിയോയുടെ അവസാനം നിങ്ങൾ അത് എന്തായാലും മാറ്റി പറഞ്ഞു കാണും. കാരണം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നോക്കാൻ പോകുന്നത് നോർത്ത് കൊറിയയെ കുറിച്ചാണ്. Hello guys, welcome back to our channel Mister Bean Vlogs എന്ന എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ലോകത്ത് വിചിത്രമായ കുറെ നിയമങ്ങളുള്ള ഒരു രാജ്യമാണ് NORTH KOREA. ആ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിന്റെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് അധികം ആരും കാണാം. ഇവരുടെ മെയിൻ പരിപാടി അല്ലെങ്കിൽ മെയിൻ ഹോബി എന്ന് പറയുന്നത് അമേരിക്കയെ പോയി ചൊറിയുക, അങ്ങനെ മിസൈൽ പരീക്ഷണങ്ങൾ, അങ്ങനെയുള്ള ലൈറ്റ് ആയിട്ടുള്ള ഹോബീസാണ് ഇവർക്കുള്ളത്. എന്താ അല്ലേ, കൗശലം ലേശം കൂടുതൽ അങ്ങനെ പറഞ്ഞ് മാത്രം നമ്മൾ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. പക്ഷെ അമേരിക്ക ചെറുതായിട്ടൊന്ന് തുമ്മിയാൽ പോലും ഈ രാജ്യത്തിന്റെ പൊടി പോലും ബാക്കി കാണില്ല. എന്നിട്ടാണ് ഇവർ ഇത്രയും കാര്യങ്ങളൊക്കെ അമേരിക്കക്കെതിരായിട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അവരുടെ നിയമങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ നിയമം അവിടുത്തെ ജനാധിപത്യത്തിനെതിരായ നിയമമാണ്. എല്ലാ 5 വർഷം കൂടുമ്പോഴും ഇന്ത്യയിലെ പോലെ തന്നെ അവിടെയും ഇലക്ഷൻ നടക്കും. ബട്ട് അവിടെ ഇലക്ഷനിൽ ആകെ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ കിം ജോങ് ഉൻ അല്ലെങ്കിൽ ആ നാട്ടിലെ പ്രസിഡന്റ് മാത്രമായിരിക്കും. ഒരൊറ്റ സ്ഥാനാർത്ഥികൾ കാണില്ല. ബാലറ്റ് പേപ്പറിൽ തന്നെ കാണും Kim Jong Un or torture or death. അതുമല്ലെങ്കിൽ അവരുടെ ബാലറ്റ് പേപ്പറിൽ ഒരൊറ്റ പേര് മാത്രമായിരിക്കും കാണുന്നത്. അതിന്റെ കൂടെ തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ്, ആ രാജ്യത്ത് കിം ജോങ് ഉന്നിന്റെ ഏതെങ്കിലും മീറ്റിംഗിൽ ആരെങ്കിലും പരസ്യമായി ഉറങ്ങുന്നത് കണ്ടാൽ അയാളെ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുക എന്നാണ് നിയമം. അതിന് കാരണമായി പറയേണ്ടത് 2015 ഇങ്ങനെ ഒരു മീറ്റിംഗിനിടയിൽ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ കിം ജോങ് ഉന്നിന്റെ മീറ്റിംഗിനിടെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ കിം ജോങ് ഉൻ തന്നെ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളോട് ഒരാൾ വന്ന് ഇത് ഏത് വർഷം എന്ന് ചോദിച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയാൻ പോകുന്നത് 2020 എന്നായിരിക്കും. എന്നാൽ നോർത്ത് കൊറിയയിൽ അത് പോയി ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു സിറ്റിസൺ പറയാൻ പോകുന്നത് ഇത് 109-ാം വർഷം എന്നേ പറയുള്ളൂ. കാരണം നമ്മൾ ഫോളോ ചെയ്തു വരുന്ന ഗ്രിഗോറിയൻ കലണ്ടർ അല്ല അവിടെ ഫോളോ ചെയ്തു വരുന്നത്. പിന്നെ അവർ ഫോളോ ചെയ്തെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തമായിട്ട് ജോഷി എന്നൊരു കലണ്ടറാണ്. ആ കലണ്ടർ നിലവിൽ വന്നത് 1911 മുതലാണ്. അതിന് വേറൊരു കാരണം കൂടെയുണ്ട്. അവരുടെ മുൻ പ്രസിഡന്റിന്റെ മുൻ പ്രസിഡന്റായ കിം യൻ സങ് ജനിച്ചത് 1912. അദ്ദേഹത്തിന്റെ ജനിച്ച വർഷത്തിനേക്കാളും ഒരു വർഷം പുറകോട്ട് സഞ്ചരിച്ചാണ് അവർ കലണ്ടർ കണക്കൂട്ടാൻ തുടങ്ങുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വർഷം 109 മാത്രമാണ്. അടുത്ത കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോഴത്തെ നാട്ടില് ലോക്ക്ഡൌൺ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ടിവിയുടെ അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ ഒക്കെ മുമ്പിലായിരിക്കും. എന്നാൽ ഒരു ഉത്തര കൊറിയ അല്ലെങ്കിൽ നോർത്ത് കൊറിയക്കാരന് അവിടെ ആകെയുള്ള ചാനലുകളുടെ എണ്ണം എന്ന് പറയുന്നത് വെറും 3 ചാനലുകളാണ്. അതിൽ രണ്ടെണ്ണവും ഗവൺമെന്റ് ചാനലുകളാണ്. ആകെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദിവസത്തിൽ 7-8 മണിക്കൂറുകൾ മാത്രമാണ്. അതിനകത്തും ഗവൺമെന്റിന്റെ അറിയിപ്പുകൾ മാത്രമാണ് വരുന്നത്. എന്തെങ്കിലും മിസൈൽ പരീക്ഷണം ഉണ്ടെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. പക്ഷേ അവരുടെ വീട്ടിൽ മാൻഡേറ്ററി അല്ലെങ്കിൽ നിർബന്ധമാക്കിയൊരു കാര്യം എന്നത് അവിടെ എല്ലാ വീട്ടിലും ഓരോ റേഡിയോകളുണ്ട്. അതും ഗവൺമെന്റിന്റെ റേഡിയോകളാണ്. അത് ഏത് 24 മണിക്കൂറും അത് ഓൺ ആയിരിക്കണം. അത് ഓഫ് ആക്കാനുള്ള ഒരു അധികാരം ആ നാട്ടിലെ ഒരു സിറ്റിസണിനും ഇല്ല. ആ റേഡിയോയിൽ കൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ പാട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഗവൺമെന്റിന് എന്തെങ്കിലും അറിയിപ്പുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ, ആ നാട്ടിലെ ഏറ്റവും പ്രൈം മോസ്റ്റ് ക്രൈം എന്ന് പറയുന്നത് ബൈബിള് കയ്യിൽ വെക്കുന്നതാണ്. ആ ഒരു രാജ്യം തന്നെ ബൈബിൾ വായിക്കുന്നതിനെതിരാണ്. കാരണം അവർ പറയുന്നത് ബൈബിൾ വായിച്ചാൽ പാശ്ചാത്യ സമൂഹത്തിലേക്ക് അവരുടെ ചിന്തകൾ പോകും, അവരുടെ രാജ്യത്തിന് എതിരായ ചിന്തകളാണ്, അങ്ങനെയാണ് അവർ പറയുന്നത്. വേറൊരു കാര്യം കൂടെ പറയട്ടെ, മോഡേൺ ഡ്രസ്സിംഗ് സ്റ്റൈലായ ജീൻസ്, ബിക്കിനീസ് അങ്ങനെയുള്ള ഡ്രസ് കോഡ് ആ ഒരു രാജ്യത്ത് ഉപയോഗിക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. പിന്നെ ആ രാജ്യത്തെ ദൈവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഏറ്റവും വലുതായിട്ട് ദൈവത്തെ പോലെ ആരാധിക്കുന്നത് എന്ന് വെച്ചത് അവിടുത്തെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ആയിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ മുടി വെട്ടാൻ പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡും എടുക്കുക, മേളിൽ മാത്രം മുടി വെക്കുക, അങ്ങനെയുള്ള സ്റ്റൈലുകളൊക്കെ നമ്മുടെ നാട്ടിൽ പോസിബിൾ ആണ്. അതും ഉത്തര കൊറിയയിൽ പറ്റില്ല. ഉത്തര കൊറിയയിൽ ആകെ 28 ടൈപ്പ് ഹെയർ കട്ട്സ് മാത്രമേ ഉള്ളൂ. അതിൽ 10 എണ്ണം മാത്രമാണ് പുരുഷനുള്ളത്. ബാക്കി 18 എണ്ണവും സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഹെയർ കട്ട്സ് ആണ്. അതിൽ തന്നെ പല ഇളവുകളും ഉണ്ട്. കിം ജോങ് ഉൻ അവരുടെ പ്രസിഡന്റിനെ പോലെ ഹെയർ കട്ട് ചെയ്യാൻ പാടില്ല. പോട്ടെ, അദ്ദേഹത്തിന്റെ പേര് പോലും വേറൊരാൾക്ക് വെക്കാൻ ആ രാജ്യത്ത് നിയമമില്ല. ഇതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ പിന്നെ അവർ ഇത്രേ ചെയ്യുള്ളൂ, മോനൂസ് ഇങ്ങി പോരെന്ന് പറഞ്ഞ് നൈസായിട്ട് തെങ്ങനെ തന്നെ വെടിവെച്ച് കൊല്ലുക. പിന്നെ ഗൈസ്, അടുത്ത നിയമം എന്ന് വെച്ചാൽ അവരുടെ രാജ്യത്തെ ഏറ്റവും വലിയ വേറൊരു കുറ്റമായിട്ട് കാണുന്നത് സൂയിസൈഡ് ചെയ്യുന്നതാണ്. അങ്ങനെ സൂയിസൈഡ് ചെയ്താൽ അവര് നേരെ 3 ജനറേഷൻ പണിഷ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്ക് പോവുകയാണ്. അത് പറയുന്നതെന്ന് വെച്ചാൽ അടുത്ത 3 തലമുറ ആ ഒരു ക്രൈമിന്റെ പണിഷ്മെന്റ് ഏറ്റെടുക്കണം. ഇപ്പോൾ ഒരാൾ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി അദ്ദേഹത്തിന്റെ മകനും ചെറുമകനും ആ ഒരു ക്രൈമിന്റെ ഇതിൽ ജയിലിൽ കിടക്കണമെന്നാണ് അവർ പറയുന്നത്. ആ ഒരു ജയിലിന്റെ പേര് എന്ന് വെച്ചത് എഡ്യൂക്കേഷൻ ക്യാമ്പ് എന്നാണ് അവർ പറയുന്നത്. അവിടെ നടക്കുന്നത് പഠിപ്പീരൊന്നുമല്ല, കട്ട ടോർച്ചറിങ് ആണ്. IS ടൈപ്പുള്ള ടോർച്ചറിങ് ആണ് അവിടെ നടക്കുന്നത്. ആ ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന വേറെ ആൾക്കാരെന്ന് പറയുന്നത് ഈ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, ഇവരുടെ നിയമങ്ങൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുന്നവരെ അവിടെ കൊണ്ടുവന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് ടോർച്ചർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ രാജ്യത്തിലേക്ക് എന്ത് ചെയ്യുക, ആരാധിക്കുന്ന ആ ഒരു ടൈപ്പിലേക്ക് മാറ്റിയെടുക്കുക. ആ ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലുള്ള ജയിലുകളൊന്നും വളരെ ദാരുണാവസ്ഥയാണ് ആ ജയിലിൽ. ആ ജയിലിൽ പ്രോപ്പറായിട്ട് ഇവൻ ഫുഡ് പോലും അവർക്ക് അവൈലബിൾ അല്ല. അവര് അവിടെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞത് അവിടുത്തെ പല്ലീനെയും പാറ്റീനെയും എലിയെയും വരെ തിന്നാണ് അവര് ജീവിക്കുന്നത്, ഫുഡ് ഇല്ലാത്തത്. വേറൊരു നിയമം അവിടെ ചിന്തിക്കുകയാണെങ്കിൽ ആ രാജ്യത്ത് എല്ലാ വ്യക്തികളും 6 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്തിരിക്കണം എന്നാണ് നിയമം. പിന്നെ ബാക്കി വരുന്ന ഒരു ദിവസം രാജ്യത്തിന്റെ ഉന്നമനത്തിനായി അവർ ജോലി ചെയ്യണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ 7 ദിവസവും അവർ ജോലി ചെയ്തിരിക്കണം. വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ അന്നും അവർ ജോലി ചെയ്തിരിക്കണം. അവസാനത്തെ ഒരു ദിവസം അവർ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി ജോലി ചെയ്യുമ്പോൾ കൈകൾ കൊണ്ട് മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ. എന്ന് പറഞ്ഞാൽ അവർ ടൂൾസ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, നാട് ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് അവരുടെ മെയിൻ പണികൾ. അടുത്തൊരു നിയമം എന്തെന്ന് വെച്ചാൽ ആ നാട്ടിലെ പുരുഷന്മാർക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുകയുള്ളൂ. സ്ത്രീകൾ വണ്ടി ഓടിക്കാൻ അവർ അനുവദിക്കുന്നതല്ല. അതിൽ തന്നെ 1000-ൽ 10 പേർക്ക് മാത്രമേ കാറുകളുള്ളൂ. അതിനൊരു കാര്യം എന്ന് വെച്ചത് അവിടുത്തെ ഹൈ ലെവൽ മിലിറ്ററി ഓഫീസേഴ്സിന് മാത്രമേ, അങ്ങനെയുള്ള ഹൈ ലെവൽ ആൾക്കാർക്ക് മാത്രമേ അവർ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ പോലും പറ്റുകയുള്ളൂ. കൂടാതെ അവരുടെ രാജ്യത്തിന്റെ ക്യാപിറ്റലായ പൊങ്ങിയാങ്കിൽ ഗവൺമെന്റിന്റെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ വീട് വെച്ച് നമുക്ക് താമസിക്കാൻ പറ്റുകയുള്ളൂ. അതും വലിയ ഹൈ ലെവൽ ഓഫീസേഴ്സിന് മാത്രം. പിന്നെ അടുത്ത നിയമം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഏത് രാജ്യത്തിലേക്ക് വേണമെങ്കിലും ഫോൺ കോൾ ചെയ്യാനുള്ള ഒരു അധികാരം നമുക്ക്. എന്നാൽ അവരുടെ രാജ്യത്ത് അങ്ങനെ ഒരു അധികാരമില്ല. ഒരു നോർത്ത് കൊറിയക്കാരന് വേറെ ഒരു രാജ്യത്തേക്കും കോൾ ചെയ്യാൻ പറ്റുകയില്ല. മാത്രമല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജനനം മുതൽ മരണം വരെ ആ രാജ്യത്ത് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. പുറത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അധികാരമില്ല. പാസ്പോർട്ട് പോലും എടുക്കാനുള്ള അധികാരമില്ല. മാത്രമല്ല ആ രാജ്യത്ത് ഒരു മൾട്ടിനാഷണൽ കമ്പനികളുടെയും പ്രോഡക്ട്സ് അവൈലബിൾ അല്ല.
ഫോർ എക്സാമ്പിൾ ഐഫോൺ, മൈക്രോസോഫ്റ്റിന്റെ ലാപ്ടോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ രാജ്യത്ത് അവൈലബിൾ ആയിട്ടില്ല. പിന്നെയുള്ളത് ആ നാട്ടിലെ സാക്ഷരതയെ പറ്റിയാണ്. ആ രാജ്യക്കാർ അവകാശപ്പെടുന്നത് 95% ലിറ്ററസി റേറ്റ് അവരുടെ രാജ്യത്തുണ്ടെന്നാണ്. എന്നാൽ ശരിക്കുള്ള കണക്കുകൾ പറയുന്നത് 45% ആൾക്കാർക്കും ഇപ്പോഴും മനുഷ്യൻ ചന്ദ്രനിൽ കാല് കുത്തിയ കാര്യം പോലും അറിയത്തില്ല എന്നാണ്. കണക്കുകളൊന്നും ഇവർ പുറത്തുവിടുന്നില്ല. ആ രാജ്യത്തെക്കുറിച്ച് ഇനിയും പുറത്തു വരാത്ത ഇഷ്ടംപോലെ നിയമങ്ങൾ ബാക്കിയാണ്. അടുത്ത ഒരു നിയമം എന്ന് വെച്ചാൽ ആ രാജ്യത്തെ കൃഷിയെ പറ്റിയാണ്. 2008 മുമ്പ് ആ രാജ്യത്ത് വളം വന്നുകൊണ്ടിരുന്നത് സൗത്ത് കൊറിയ എന്ന് പറഞ്ഞ അവരുടെ നെയ്ബറിംഗ് കൺട്രിയിൽ നിന്നാണ്. എന്നാൽ 2008 യുദ്ധം കഴിഞ്ഞ് അവരുടെ രാജ്യത്തേക്ക് പിന്നെ സൗത്ത് കൊറിയ എന്നുള്ള എല്ലാ പ്രൊഡക്റ്റുകളും വരാതാവുകയും അവിടെ വളത്തിന് വളരെ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ രാജ്യത്തെ ഗവൺമെന്റ് അവരോട് ആവശ്യപ്പെട്ടത് മനുഷ്യ വിസർജനം, അതായത് ഹ്യൂമൻ എക്സ്ക്രീറ്റ വെച്ച് കൃഷി ചെയ്യാനാണ്. വളത്തിന് പകരം അത് ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയാണ്. ആയതുമൂലം ആ രാജ്യത്ത് വളരെയധികം വലിയ രോഗങ്ങളും വിട്ടുമാറാനാകാത്ത വ്യാധികളും പിടിപെടുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാര്യം കൂടെ പറയാണ്, ആ നാട്ടിൽ കഞ്ചാവ് കൃഷി ചെയ്യുന്നതിൽ ആരും ഒന്നും ചോദിക്കുകയില്ല. ആ നാട്ടിൽ ലീഗലാണ് കഞ്ചാവ് വളർത്തുന്നത്. ആയതിനാൽ കഞ്ചാവ് കൈവശം വെക്കുന്നതോ വളർത്തുന്നതോ വളരെയധികം ലീഗലായിട്ടാണ് അവര് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡ് സൈഡിൽ വരെ കഞ്ചാവ് നട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു നിയമം എന്ന് വെച്ചാൽ നമ്മളെ രാജ്യത്ത് ഒരു ടൂറിസ്റ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ ആ രാജ്യത്ത് നമുക്കൊരു ഗൈഡ് ഇല്ലാതെ പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. ഒരു ആൾക്കാരുടെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. നിശ്ചിത സ്ഥലങ്ങളിൽ പോലും മാത്രമേ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ. ഗൈഡ് ഇല്ലാതെ പുറത്തിറങ്ങിയാൽ ഉറപ്പായിട്ടും അവർ ജയിലിൽ കൊണ്ടിടും. പിന്നെ നമ്മുടെ കഷ്ടകാലത്തിന് നമ്മൾ ജൂലൈ മാസം 10-ാം തീയതിക്ക് മുമ്പ്, അതായത് 8-ാം തീയതിയൊക്കെയാണ് ആ രാജ്യത്ത് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി ഒന്ന് ചിരിക്കാൻ പറ്റത്തില്ല, പുറത്തിറങ്ങി പാട്ട് പാടാൻ പറ്റത്തില്ല, ഡാൻസ് ചെയ്യാൻ പറ്റത്തില്ല, ഈവൻ ഉറക്കി ഒന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കിങ് സങ് ടു എന്ന് പറഞ്ഞ മുൻപത്തെ മുമ്പത്തെ പ്രസിഡന്റ് മരിച്ച ദിവസമാണത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ബോഡി പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് ആ രാജ്യത്ത് വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വണങ്ങുന്നു എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഗൈസ്, എനിക്ക് ആകെ ചോദിക്കാനുള്ളത്, ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ ആ രാജ്യത്തുണ്ടായിട്ടും ഇനിയും കുറച്ച് കഷ്ടപ്പാടുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പിന്നെ എന്ത് കാണാൻ വേണ്ടിയാണ് രാജ്യത്തോട്ട് പോകുന്നതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. പിന്നെ അടുത്തതാണ് ആ രാജ്യത്തെ ഏറ്റവും വലിയ ഉച്ചനീചത്വം എന്ന് നമുക്ക് പറയാം. കാരണം ആ നാട്ടിലെ ഇന്റർനെറ്റ് ഉപയോഗം വളരെയധികം കൺട്രോൾഡ് ആണ്. 28 സൈറ്റുകൾ മാത്രമേ ആ രാജ്യത്ത് ഒരാൾക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിലും വൈഫൈ എന്നൊരു കാര്യം ആ നാട്ടിലേ ഇല്ല. വൈഫൈ നോർത്ത് കൊറിയയിൽ ബാൻഡ് ആണ്. പോട്ടെ, നമ്മൾ ഏതെങ്കിലും VPN ഒക്കെ വെച്ച് കയറുകയാണെങ്കിലോ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വല്ല ഇന്റർനാഷണൽ കോളുകൾ ചെയ്യുകയാണെങ്കിലോ ആ സെക്കൻഡിൽ തന്നെ നമ്മളെ പോലീസ് വന്ന് പിടിക്കുകയും സൈബർ ട്രാക്കിംഗ് ഒക്കെ അവിടെ വളരെയധികം വിപുലീകരിച്ചാണ് നടക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ആ രാജ്യത്ത് രാത്രികാലങ്ങളിൽ കരണ്ട് കാണില്ല. അവരുടെ ഗവൺമെന്റ് തന്നെ അവിടുത്തെ പവർ ഓഫ് ചെയ്യും. അതിനവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ രാജ്യത്തെ കറണ്ട് ഉൽപാദനം കുറവായത് കൊണ്ട് തന്നെ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. അടുത്ത നിയമം എന്ന് വെച്ചാൽ അവിടുത്തെ സ്കൂൾ കുട്ടികൾക്കുള്ളൊരു നിയമമാണ്. ആ രാജ്യത്തൊരു കുട്ടി സ്കൂളിൽ പോവുകയാണെങ്കിൽ ആ കുട്ടി തന്നെ അയാൾക്കിരിക്കേണ്ട ബെഞ്ചും ഡെസ്കും വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ പണിത് കൊണ്ടുവരികയോ ചെയ്യണം. സ്കൂളിൽ നിന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും കൊടുക്കില്ല. ഇത് കേട്ടപ്പോൾ തന്നെ നമുക്ക് പലരും ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ അടുത്ത നിയമം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കിളി പറന്നു പോകും. കാരണം നോർത്ത് കൊറിയയിൽ മാത്രം ബാസ്കറ്റ് ബോളിന്റെ നിയമങ്ങൾ വേറെയാണ്. സാധാരണ ബാസ്കറ്റ് ബോൾ നിയമങ്ങളല്ല ആ രാജ്യത്തുള്ളത്. ആ രാജ്യത്ത് പറയുന്ന അവസാനത്തെ 8 മിനിറ്റിൽ നമ്മൾ ബാസ്ക്കറ്റ് ഇട്ടാൽ അവർക്ക് കിട്ടാൻ പോകുന്ന പോയിന്റ് 8 പോയിന്റുകൾ. വേറെ നിയമം പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിച്ച് കോൺസിക്യൂട്ടീവ് ആയിട്ട് 3 പ്രാവശ്യം ബാസ്ക്കറ്റ് ഇടാതിരുന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ -1 പോയിന്റ് ആണ്. 3 മിസ്സുകൾ വന്നാൽ 1 പോയിന്റ് മൈനസ് ചെയ്യുക. അവസാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ആ രാജ്യത്തെ പ്ലഷർ ആർമി എന്ന് പറഞ്ഞ ഒരു ആർമിയുണ്ട്. അതിലേക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ കാണാൻ വളരെയധികം രസമുള്ളതും വെർജിനായിട്ടും കന്യകയായിട്ടുമുള്ള പെൺകുട്ടികളെ മാത്രമാണ്. അവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് വെച്ചാൽ മേലധികാരികളെ, മീൻസ് ഹയർ ഓഫീസേഴ്സിനെ സേവിക്കുക എന്നാണ്. അവരെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കേണ്ട ഒരു ബാധ്യസ്ഥയാണ് അവർക്കുള്ളത്. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നു അവരെന്ത് പറഞ്ഞാലും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വിയേർഡായിട്ടുള്ള കാര്യമല്ലേ? ബട്ട് ഒരു നോർത്ത് കൊറിയക്കാരനെ സംബന്ധിച്ച് ഈ കാര്യം വലിയ ഒരു ബഹുമതിയായിട്ടാണ് അതിനെ കാണുന്നത്. പിന്നെ ഈ ആർമിയിലേക്ക് സെലക്ട് ആവുകയാണെങ്കിൽ മുട്ടിന്റെ അവിടെ വരെയുള്ള സ്കേർട്സേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരേപോലെയുള്ള ഹെയർ കട്ട് മാത്രമേ ഇവർക്ക് പറ്റുള്ളൂ. അങ്ങനെ ചില നിയമങ്ങളും അതിനകത്തും ഉണ്ട്. ഇനി ഞാൻ ചോദിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും നരകതുല്യമായ രാജ്യം ഏതാണ്, അല്ലെങ്കിൽ നാട് ഏതാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏതെങ്കിലും കമന്റ് ചെയ്യുക അടി വന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അടി വന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു കിടക്കാച്ചി ബാങ്കർ കണ്ടന്റായിട്ട് അടുത്ത വീഡിയോ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാം വീഡിയോ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്.